ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു വൺ ഡേ ട്രിപ്പിന് പോവുകയാണ്, ഞാനും എൻ്റെ ഫാമിലിയും കൂടി ചേർന്ന്. അപ്പോൾ നമ്മൾ രാവിലത്തെ ഫുഡ് വെളിയിൽ നിന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ഒൻപത് മണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആലപ്പുഴ വിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എൻ്റെ അളിയൻ്റെയും പെങ്ങളുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അതുകൂടാതെ വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. എൻ്റെ കുഞ്ഞ് ജനിച്ചിട്ട് ആദ്യത്തെ ഒരു ട്രിപ്പും കൂടെയാണ്, അവനുമായിട്ടുള്ള ആദ്യത്തെ ട്രിപ്പും കൂടെയാണ്. അപ്പം നമ്മൾ ആദ്യം പോയെന്ന് വെച്ചാൽ പാഞ്ചാലിമേടിലേക്കായിരുന്നു. അപ്പം നമ്മൾ കേക്കും എല്ലാം വാങ്ങിച്ച് വണ്ടിയിൽ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവരെ അതിന് മുമ്പിൽ പാഞ്ചാലിമേടിന് മുമ്പിൽ വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ പാഞ്ചാലിമേട് എന്ന് പറയുന്നത്. നമ്മൾ പോയിട്ടുള്ളത് ഒരു വർക്കിംഗ് ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പ്രശ്നമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ നല്ല വെയിലായിരുന്നു. എങ്കിലും വലിയ കാഠിന്യമില്ലാത്ത വെയിലായതുകൊണ്ട് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റി. അങ്ങനെ നമ്മൾ ചുറ്റിനും നടന്ന് കുറേ ഫോട്ടോസും അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളും നല്ലപോലെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇതിനുള്ളിലുള്ള ഈ ഒരു ആർട്ടും ഒക്കെ എന്ന് വെച്ചാൽ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ കയറി ചെല്ലുന്ന സ്ഥലത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. അവിടെയും ഇതുപോലെ ചെറിയ മണ്ഡപങ്ങൾ പോലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ എന്ന് പറയുന്നത്. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് നേരെ പോയെന്ന് വെച്ചാൽ വാഗമണിലേക്കായിരുന്നു. ഏകദേശം വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാഗമൺ മെഡോസിന് മുമ്പിൽ വെച്ചിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ വൈഫും കൂടെ ചേർന്നൊരു ഫോട്ടോ ഫ്രെയിമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തിയെന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം സമയമായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു ഈവനിങ് ടൈം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളൊരു ഏകദേശം ഒരു ആറ് മണി ആറേകാല് വരെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നല്ലൊരു ട്രിപ്പായിരുന്നു ഇതെന്ന് പറയുന്നത്. കാര്യം വലിയ തിരക്കുകളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ എല്ലാ സ്ഥലങ്ങളും കാണാനും ഒക്കെ നല്ലപോലെ പറ്റി. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെ ബൈ ബൈ.